വിശപ്പ് മാറ്റാനുള്ള ഒരു സമ്മാനം. ആ ഷെയ്ഖിന്റെ സമ്മാനം കേട്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് പ്രവാസികൾ. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നൂതന സാങ്കേതിക വിദ്യകളുമായി കടന്നുവരാൻ രാജ്യാന്തര വിദഗ്ധർക്ക് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ challenge. കൃഷി ശാസ്ത്രജ്ഞർ അടക്കമുള്ളവർക്ക് വൻ അവസരം ലഭിക്കുന്ന ഗ്ലോബൽ ഫുഡ് ടെക്നോളജി ചാലഞ്ചിനാണ് തുടക്കമായത്. മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് പത്ത് ലക്ഷം ഡോളറാണ് മൊത്തം സമ്മാനത്തുക. വ്യക്തികൾക്ക് പുറമെ കമ്പനികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും പങ്കെടുക്കാം. വിജയികളെ ഏപ്രിലിൽ പ്രഖ്യാപിക്കും. ദേശീയ ഭക്ഷ്യസുരക്ഷാ നയത്തിന്റെ ഭാഗമായാണ് ചാലഞ്ച്. ഇതോടൊപ്പം ഭക്ഷ്യസുരക്ഷയ്ക്ക് പതിനാല് കാര്യങ്ങൾ കേന്ദ്രീകരിച്ച് പദ്ധതികൾ നടപ്പാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. യു എ ഇയിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ച കൃഷി വ്യാപിപ്പിക്കും. ഈന്തപ്പന കൃഷി, ഇടവിളകൾ, മത്സ്യകൃഷി എന്നിവ വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രഖ്യാപന ചടങ്ങിൽ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, Dubai ഉപഭരണാധികാരി Sheikh Maktoum bin Mohammed bin Rashid Al Maktoum, Mohammed bin Rashid Al Maktoum Knowledge Foundation chairman Sheikh Ahmed bin Mohammed bin Rashid Al Maktoum, cabinet മന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ ഗർഗാവി, ഭക്ഷ്യസുരക്ഷാ സഹമന്ത്രി മറിയം ഹാരിബ് അൽ മഹായിരി തുടങ്ങിയവർ പങ്കെടുത്തു. വരണ്ട മണ്ണിൽ ചെടികൾ വളരില്ലെന്ന വിദഗ്ധരുടെ വാദം തെറ്റെന്ന് തെളിയിച്ച് ആയിരക്കണക്കിന് കൃഷിയിടങ്ങൾ യാഥാർത്ഥ്യമാക്കിയ രാജ്യമാണ് യു എ ഇ എന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. ഭക്ഷ്യോൽപ്പന്നങ്ങളും രാജ്യത്ത് ഇറക്കുമതി ചെയ്യുകയാണ്. ഇത് മാറ്റാൻ പൊതു സ്വകാര്യ മേഖലകൾ, രാജ്യാന്തര സ്ഥാപനങ്ങൾ എന്നിവയുടെ പങ്കാളിത്തത്തോടെ തുടക്കമിടണം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ യു എ ഇയിൽ നാലായിരം കൃഷിയിടങ്ങൾ മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ നാൽപ്പതിനായിരമായി. കൃഷിയിടങ്ങൾ ഇനിയും വേണമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറയുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യകളിലൂടെ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. മരുഭൂമിയിലെ കാലാവസ്ഥ ഉൾപ്പെടെയുള്ള പ്രതികൂല ഘടകങ്ങൾ തരണം ചെയ്ത് പുതിയ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനാകണം. നൂതന കൃഷി പദ്ധതികൾ, ഹരിത മേഖലകൾ, ശാസ്ത്രീയ ഭക്ഷ്യ സംസ്കരണം, ജലസേചനം, കൃഷിയിടങ്ങൾ എന്നിവ വ്യാപകമാക്കുന്നതിനും ലക്ഷ്യം ഉണ്ട് വരും ദിവസങ്ങളിൽ ഷെയ്ഖിന്. ന്യൂസ് ഡെസ്ക് പ്രവാസി വാർത്ത.